അകത്തേക്ക് വരാമോ?
വലിയ ബ്രാഹ്മണ്യത്തിന്റെ മേൽക്കോയ്മ എന്നും ഈ പഠിപ്പുരയ്ക്ക് നാം കൽപ്പിച്ചിട്ടില്ല. ആരാ, എവിടെന്നാ?
കുറച്ച് വടക്കുന്ന. വേദം ശൂദ്രന് നിഷിദ്ധമാണെങ്കിലും അറിവ് നേടാനുള്ള ആഗ്രഹമുണ്ട്. വേദം പഠിച്ചു പഠിച്ച് പൂർണ്ണമല്ലെന്ന് ബോധ്യമുണ്ട്. അറിവിന്റെ മഹാസാഗരമായ അങ്ങയിൽ നിന്നും ഒരു കുമ്പിൾ ജ്ഞാനം അടിയൻ അനുഗ്രഹിച്ച് നൽകിയാൽ അടിയൻ അനുഗ്രഹീതനായി. അവിടുന്ന് അടിയനെ ശിഷ്യനായി സ്വീകരിക്കണം.
കുട്ടി, അതിനിപ്പോ നീ ആരാണെന്നും ഏതാണെന്നും നിന്റെ ഉദ്ദേശം എന്താണെന്നും അറിയാതെ നോം എങ്ങനെയാ നിന്നെ ശിഷ്യനായി സ്വീകരിക്കുക?
വർഗവും വർണ്ണവും ഭാഷയും വേഷവും നോക്കാതെ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന തലക്കുളത്തൂർ ഭട്ടതിരിയെ കുറിച്ച് അടിയൻ അറിഞ്ഞതും കേട്ടതും തെറ്റായെന്നോ? കുലത്തിലല്ല കുലീനതയിലാണ് മനുഷ്യനെ സ്നേഹിക്കുന്നത്. അങ്ങയെക്കുറിച്ച് ഞാൻ അറിഞ്ഞതും ശരിയല്ലെന്നോ?
കുട്ടി, നീ അറിഞ്ഞത് കേട്ടതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ
അടിയൻ ശൂദ്രനായതുകൊണ്ട് അറിവ് നിഷേധിക്കുന്നു.
ഒരിക്കലുമില്ല. നോന്റെ ശിഷ്യത്വം സ്വീകരിക്കാൻ നീ അർഹനാണോ നമുക്കറിയണം.
വേദശാസ്ത്രത്തിലും തർക്കശാസ്ത്രത്തിലും പ്രാവീണ്യം നേടിയിട്ടുണ്ട്. പുരാണവും ഉപനിഷത്തുക്കളിൽ ചിലതും ഹൃദിസ്ഥമാക്കിയിട്ടുണ്ട്.
പോരാ, പറഞ്ഞങ്ങനെ പരീക്ഷിച്ചറിയാനാണ് നോൻ താല്പര്യം.
അങ്ങേക്ക് അടിയനെ പരീക്ഷിച്ചു നോക്കാം. പക്ഷേ ഈ പരീക്ഷണത്തിൽ അടിയൻ വിജയിച്ചാൽ അങ്ങ് അടിയനെ ശിഷ്യനായി സ്വീകരിക്കുമെന്ന് സത്യം ചെയ്യണം.
ആരാ അവിടെ? നമ്മളടുത്ത് വിളക്ക് വയ്ക്കാൻ പറയാ. പേര് പറഞ്ഞില്ല.
ചന്ദ്രസേനൻ,
കൃത്യമായിട്ടുള്ള സ്ഥലം എവിടെ?
കിള്ളിക്കുറിശുമംഗലം,
കിള്ളിക്കുറിശുമംഗലം, തിരുവനന്തപുരത്തിന്റെ
കുറച്ച് വടക്ക്.
ഹലോ, നിങ്ങളുടെ ശിഷ്യത്വം സ്വീകരിക്കാൻ വന്ന പരീക്ഷിച്ചറിയാൻ താല്പര്യമുണ്ടത്രേ. കുട്ടി, കാലും മുഖവും കഴുകുക. വിഷയം ജ്യോതിഷമായതുകൊണ്ട് ജ്യോതിഷശാസ്ത്രത്തിൽ നിന്ന് തന്നെയാവാം.
ആരംഭത്തിലെ ദുർനിമിത്തമാണല്ലോ. ഈ പടിപ്പുരയിൽ ഒരു നീചവസ്തു കടന്നുകൂടിയിരിക്കണം. നിമിത്തം പറയണതാ.
അങ്ങയുടെ ഈ ചിന്ത സ്ഥാനത്താണ്. കാറ്റ് കാരണമാണ് തിരിയണഞ്ഞു പോയത്. ഇതൊരു ദുർനിമിത്തമല്ല. അമ്മേ, വിളക്ക്.
കുട്ടി, ഭട്ടതിരിക്ക് ഒരിക്കലും പിടിക്കില്ല. ഏറെ തുടങ്ങിയതല്ലേ, ആരംഭിക്കാം. ജ്യോതിഷം എന്നാൽ എന്താ?
വേദത്തിന്റെ കണ്ണാകുന്നു ജ്യോതിഷം. ത്രികാലങ്ങളെ അറിയുവാൻ ജ്യോതിഷ ശാസ്ത്രത്തിന് മാത്രമേ കഴിയൂ.
സർവചരാചരങ്ങളെയും ഗ്രഹങ്ങളെ കൊണ്ട് വേർതിരിച്ചിരിക്കുന്നത്. ജ്യോതിഷ ശാസ്ത്രത്തിൽ ഇതിന് പറയുന്ന പേര്
കാരകത്വം അഥവാ കരകാഗ്രഹം.
പുരാണങ്ങളെത്ര?
18. ബ്രഹ്മം പത്മം വിഷ്ണു ശിവ ഭഗവത നാരദ മാർക്കണ്ഡേയ അഗ്നി ഭവിഷ്യ ബ്രഹ്മ വൈവർത്ത ലിംഗ വരാഹ സ്കന്ദ വാമന കൂർമ്മ ഗരുഡ ബ്രഹ്മാണ്ഡ മത്സ്യ പുരാണങ്ങൾ.
ഈശ്വരൻ എവിടെയാണ് വസിക്കുന്നത്?
ഈശ്വര സർവഭൂതാനാം ഹൃദയേശ അർജുന തിഷ്ഠതി ബ്രഹ്മയാൻ സർവലോകാനി യന്ത്രരൂഢാനി മായ.
ദ്വാദശാക്ഷരി മന്ത്രം,
ഓം നമോ ഭഗവതേ വാസുദേവായ.
നാല് ശിഷ്ടാചാരങ്ങൾ,
അച്ഛൻ, അമ്മ, ഗുരു, ഈശ്വരൻ.
കിട്ടാൻ വിഷമമുള്ള മൂന്ന് കാര്യങ്ങൾ:
മനുഷ്യത്വം, മനുഷ്യത്വം, മഹാപുരുഷ സംശയ.
സ്വർഗം, നരകം, അതോ നീയാൻ തന്നെ ഞാൻ ചോദിക്കുക, അങ്ങനെ കീഴടക്കണ്ടേ?
സ്വന്തം ശരീരം, ഒന്നിനോടും ആഗ്രഹമില്ലായ്മ.
നാഗോ ഭാതിമകേനവം ജലധാരേ പൂർണ്ണന്തു നാഗർമതി ശീമേന പ്രമദാളം വേദദുരാന്തേ നിത്യോപമൈർമന്ദിരം വാണിവ്യകരണേന ഹംസവിധുനൈ നദ്യസഭാ പണ്ഡിതൈ സൽപുത്രേണ കുലം നൃപേണ വസുധ ലോകത്രയം ഭാ.
ആന മതം കൊണ്ടും ആകാശം കാർമയങ്ങളെ കൊണ്ടും രാത്രി പൂർണ്ണചന്ദ്രനെ കൊണ്ടും സ്ത്രീകൾ സൗശീല്യങ്ങളെ കൊണ്ടും കുതിര വേഗം കൊണ്ടും ഭവനം നിത്യസൗഖ്യങ്ങളെ കൊണ്ടും വാക്ക് വ്യാകരണങ്ങളെ കൊണ്ടും നദികൾ ഹംസക്കൂട്ടങ്ങളെ കൊണ്ടും കുലം സൽപുത്രനെ കൊണ്ടും ഭൂമി രാജാവിനെ കൊണ്ടും മൂന്ന് ലോകവും ആദിത്യനെ കൊണ്ടും ശോഭിക്കും.
നീ പണ്ഡിതൻ തന്നെ, ജ്ഞാനി, വേദാന്ത തത്വങ്ങൾ ഹൃദയസ്ഥമാക്കിയ പ്രതിഭാശാലി. നമ്മുടെ പരീക്ഷകളിൽ വിജയിച്ച നിന്നെ ചോദിക്കുക.
ഈ ഭൂലോകത്ത് ഇതേപോലെയുള്ളൊരു തല എനിക്കും സംഘടിപ്പിച്ച് തരുമോ?
കുട്ടി, നമ്മുടെ പരീക്ഷകളിൽ വിജയിച്ച നിന്നെ സന്തോഷത്തോടെ നമ്മുടെ ശിഷ്യനായി.
അരുത്, അരുത് തിരുമേനി, അങ്ങനെ ശിഷ്യനായി സ്വീകരിക്കരുത്. ഇവൻ ചതിയനാണ്. ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ. തമ്പാന്റെ കൂടാരത്തിൽ നിന്നും അങ്ങേക്കെതിരെ തമ്പാൻ തൊടുത്തുവിട്ട ആഗ്നേയാസ്ത്രമാണ് ഈ ദ്രോഹി.
എന്താ നോമി കേക്കണേ? പറയുക. അനുഗ്രഹിച്ച ഈ കൈകൾ കൊണ്ട് തന്നെ സംഹരിക്കാനും ഭട്ടതിരി മടിക്കില്ല. പറയുക, നാം കേട്ടത് സത്യമാണോ?
അതെ, ജ്യോതിഷം കൊണ്ട് അഹങ്കരിക്കുന്ന നിങ്ങളെ തളയ്ക്കാൻ ദൈവത്തിന്റെ വരദാനവുമായി വന്ന ജ്യോതിഷ ചക്രവർത്തി ചന്ദ്രസേനൻ, തലക്കുളത്തൂർ ഭട്ടതിരിക്കൊരു പ്രതിയോഗി.
ചതി, ചതിയാണിത്. വിശ്വസിച്ചു വഞ്ചിച്ച നീചൻ.
പിന്നെ നിങ്ങൾ പറയുന്നത് കേട്ട് ഓച്ചാനിച്ചു നിൽക്കുന്ന ഒരു വിടനാണെന്ന് കരുതിയോ ഞാൻ? കാലം പോലും കയറാൻ ധൈര്യപ്പെടാത്ത പടിപ്പുരയിൽ കയറി വന്ന് ജ്യോതിഷ ചക്രവർത്തി ഭട്ടതിരി എന്ന് നിങ്ങളെ പരാജിതനാക്കി നിങ്ങളുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാക്കാൻ വന്ന രാപ്പുവാണ് ഞാൻ. കാലവും സമൂഹവും കഥ പറയുന്ന ഭട്ടതിരിയുടെ വിജയഗാഥകൾ രചിച്ച താളുകളിൽ ഇനി രചിക്കപ്പെടുന്ന ചന്ദ്രസേനന്റെ വിജയസോപാന കഥകളായിരിക്കും.
വർഷങ്ങളോളം മനമൊരുക്കി തവം ചെയ്ത് നോം നേടിയ ജ്ഞാനം നിനക്കോ നിന്നെ പ്രതിനിധാനം ചെയ്യുന്ന ക്ഷുദ്രകർമ്മിക്കോ തകർക്കാൻ കഴിയില്ല. മനസ്സേകാഗ്രമാക്കി ഞാൻ എന്നിൽ നിന്ന് ഉരുവിട്ടുരുക്കഴിച്ച മന്ത്രങ്ങൾ ധർമ്മം വിട്ട് അധർമ്മത്തിലേക്ക് നയിച്ച നിന്റെ ഭസ്മമാകട്ടെ. നീ പഠിച്ചതെല്ലാം മറന്നുപോകട്ടെ. കണിയാട്ടി
അതെ, ഞാൻ
മിണ്ടരുത്. നേരിന്റെ രാശിപ്പലകയിൽ ഒരിക്കൽ കൂടി അങ്ങേക്ക് രാശി ഒഴിയാം. പ്രവചനത്തിനൊടുവിൽ സ്വന്തം ചോര കൊണ്ട് വീണ്ടും എഴുതി തുടങ്ങാം സ്വന്തം ജാതകം.
മോനെ.
ഏഴാം ഭാവത്തിൽ നുരഞ്ഞു വന്ന കണ്ടകശിനിയുടെ കിരാത നൃത്തം ഈ മഹാജ്യോതിഷിന്റെ മൂർധാവ് പിളർക്കുമ്പോൾ ഒലിച്ചിറങ്ങുന്ന ചോരയിൽ കൈമുക്കി എന്റെ പെറ്റമ്മയുടെ സീമന്തരേഖയിൽ എനിക്ക് തിലകമണിയിക്കണം.